തീർച്ചയായിട്ടും മണ്ണാർക്കാട് ഇങ്ങനെ ഒരു സ്ഥാപനം വന്ന് പ്രത്യേകിച്ച് നമ്മളെ അസീസ് സാഹിബൊക്കെ നമ്മളെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ മകനാണ്. വളരെ സന്തോഷമാണ്.
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ വോയിസ് കേട്ടാൽ തന്നെ മനസ്സിലാവില്ലേ ഞാൻ എത്രത്തോളം സന്തോഷത്തിലാണെന്ന്. ഇന്ന് ഇരട്ടി മധുരം എന്നൊക്കെ പറയാലോ. മാർച്ച് 25 എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ ഇന്ന്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ലൊരു എന്താ പറയുക, ഇക്കാൻ്റെ വക അടിപൊളി ഒരു ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം എനിക്ക്. കാരണം ഇത്രയും കാലം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഓരോ വളർച്ചയിലും ഒക്കെ നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് അതിലും വലിയ ഗിഫ്റ്റ് വേറൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പോകുന്നത് നമ്മുടെ കഹാനിയുടെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മാർച്ച് 24-നായിരുന്നു. മാർച്ച് 25-ന് എൻ്റെ wedding anniversary കേട്ടോ. അപ്പോൾ എന്താ 18 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് എന്താ പറയുക, അടിയും ഇടിയും വഴക്കും സന്തോഷവും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയായിരുന്നു എല്ലാവരുടെയും പോലെ തന്നെ. കുറേ ഇണക്കങ്ങളും പിണക്കങ്ങളും കരച്ചിലും ചിരിയും ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ വിടാൻ പോകുന്നത് നമ്മുടെ കഹാനിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഞാൻ രാവിലെ ഒരു 9 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം 11 മണി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് എന്താ അവിടുത്തെ ഹാലെന്നൊക്കെ അറിയാലോ വിചാരിച്ചിട്ട് ഇറങ്ങി. എന്താ നമ്മളിന്ന് 4 മണിക്കാണ് ഓപ്പണിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങി ഉള്ളിലൊക്കെ പോയപ്പോൾ അവിടെ ചെറിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല അവിടുത്തെ വർക്ക്. അപ്പോൾ അവർ പിന്നെ നമ്മളോട് പറഞ്ഞു, ഇനിയിപ്പോൾ നീ വീട് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, വീട്ടിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, കാരണം അവിടെ ഫുള്ള് ഡസ്റ്റാണ്. ഞാൻ വിചാരിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോവാ വീട്ടിലോട്ട്, ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ നിന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ഭാഗങ്ങളും നോക്കുകയാണ്. ജസ്റ്റ് എനിക്ക് കാര്യമായിട്ട് ഈ ഫീൽഡ് അറിയില്ല, ഒക്കെ പഠിച്ചിട്ട് വേണം. എന്നാലും പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ അതിൽ. പിന്നെ കുറേ പേര് ഓൺലൈൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല നമ്മൾ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ എന്തായാലും നമ്മൾ തുടങ്ങും. നമ്മുടെ ദൂരെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ നമ്മളോട് എപ്പോഴും ഡ്രസ്സിൻ്റെ ലിങ്ക് എവിടുന്ന, അങ്ങനെ എവിടുന്ന ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ എന്തായാലും തുടങ്ങും. അപ്പോൾ ഇതാ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്താനാവുമ്പോഴാണ് അവിടെ റോഡ് പണി കാരണം ബ്ലോക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായത് കേട്ടോ. ജസ്റ്റ് 1 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ വീടും. എന്നിട്ട് നേരെ തിരിച്ച് വന്ന് നമ്മൾ ചുറ്റി വളഞ്ഞ് ഏകദേശം ഒരു 10 കിലോമീറ്ററെങ്കിലും ചുറ്റിയിട്ടുണ്ടാവും. അങ്ങനെ വീടെത്തി.
ഉമ്മാനും ഉപ്പാനെയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ പോണം. നോമ്പായതുകൊണ്ട് പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൂടെ പിന്നെ നമ്മളെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് പിന്നെ ഞാൻ വരുന്ന വഴിയിൽ നിന്ന് ഫുഡെല്ലാം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. വീട്ടിലും നോമ്പായ കാരണം അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഈവനിങ് മാത്രമാണല്ലോ കുക്കിങ്ങൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ തിരിച്ച് പോയത് നമ്മുടെ തിരുവിഴാംകുന്ന് വഴി പിന്നെ കോട്ടപ്പാടം കയറുന്ന ആ ഒരു റൂട്ടിലൂടെയാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ ഒരു 3 മണിയാകുമ്പോഴത്തേക്കും കഹാനിയിലോട്ട് എത്തി. 3 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി 4 മണിൻ്റെ മുന്നേ നമ്മൾ കഹാനിയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കാലത്തെ അല്ലെങ്കിൽ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ മുതലേ ഞാൻ ഇക്കാനോട് പറയുന്നൊരു സംഭവമായിരുന്നു കേട്ടോ, എനിക്കൊരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യണം. അന്ന് എനിക്ക് ബൊട്ടീക്ക് എന്ന് പറയാൻ പോലും അറിയണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് എന്നെ കുറേ കളിയാക്കുമായിരുന്നു, ബൊട്ടീക്യൂ അല്ല ബൊട്ടീക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുമായിരുന്നു കേട്ടോ എന്നെ. പക്ഷേ ഞാൻ ഇക്കാനോട് പറയുമായിരുന്നു എനിക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എനിക്ക് ചെയ്യണം. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും <laughs> വിചാരിച്ചിട്ടില്ല, വിചാരിക്കാത്തൊരു സമയത്ത് വന്നൊരു ഗിഫ്റ്റാണ് ഇത് എന്ന് പറയാം. അപ്പം നമുക്കിനി ഒരുപാട് സ്റ്റോക്കുകൾ വരാനുണ്ട് കേട്ടോ. വന്നിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു ഓപ്പണിംഗ് ആയതുകൊണ്ട് ഉള്ള സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഇതെല്ലാം വെഡ്ഡിങ്ങിൻ്റെ സെക്ഷനാണ് കേട്ടോ, പ്രീമിയമാണ് ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളത് ഫ്രോക്ക് പോലത്തെ ഐറ്റംസുകളാണ് കേട്ടോ. പിന്നെ ലെഹങ്ക ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വെസ്റ്റേൺ ഉണ്ട്, പിന്നെ നമ്മുടെ നോർമൽ ചുരിദാർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ക്ലോത്തും പേരും ഇങ്ങനത്തെയൊക്കെ നമ്മളിനി പഠിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പറയുന്ന അവിടെ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് നമ്മൾ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷന് ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ എക്സ്ട്രാ വെക്കാൻ ഒരു വലിയൊരു മിറർ വെക്കണം കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഇതെല്ലാം ഫ്രോക്കിൻ്റെ ടൈപ്പാണ്. എന്താ ഇനിയിപ്പോൾ ഡ്രസ്സിങ് റൂമുണ്ട് നമുക്ക്, അതും നല്ല സ്പേസ് ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ് റൂമുണ്ട്. സ്റ്റിച്ചിങ് സ്റ്റാഫിനെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇൻസ്റ്റയിൽ എനിക്ക് DM ചെയ്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ഫാമിലിയിലത്തെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചു, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, റെസിപ്പിയൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതാണ് നമ്മുടെ പ്രീമിയം കളക്ഷൻ കേട്ടോ. ഇതെല്ലാം നമ്മൾ റെൻ്റലാണ്. പിന്നെ നമുക്ക് വേറെ ഉണ്ട് കേട്ടോ കുറേ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാ എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരു ഞാൻ വിചാരിക്കാത്തൊരു ദിവസമാണ് നമ്മുടെ പാർട്ട്ണറിൽ ഒരാളായിട്ടുള്ള നിസാർ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഉണ്ട്, ഇങ്ങനൊരു പ്ലാൻ ഉണ്ട്, നിനക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുപോലെ രണ്ട് പ്രാവശ്യം ആലോചിച്ചോന്ന് പോലും ഡൗട്ടാണ്. കാരണം ഞാനായിട്ട് എഫേർട്ട് എടുത്തിട്ട് ഒരു സ്ഥാപനം തുടങ്ങൽ എനിക്കറിയില്ല നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആഗ്രഹം എപ്പോഴും മൈൻഡിലുണ്ടാവും. അത് എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നടത്താൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാനോട് ജസ്റ്റ് പറഞ്ഞു. അവനക്ക് അന്ന് ഈവനിങ് തന്നെ റിപ്ലൈ വേണം, കാരണം വേറെ ആൾക്കാരുമായിട്ട് അവന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാനോട് ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ ആലോചിക്കേണ്ട, ഓക്കെ പറഞ്ഞു, നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞു കേട്ടോ. ആ ഒരു വാക്ക്, ആ ഒരു സപ്പോർട്ട്, അത് തന്നെ നമുക്ക് ധാരാളം മതിയല്ലോ. അപ്പോൾ ഞാൻ ഓക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് പറഞ്ഞു, റിപ്ലൈ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് റിപ്ലൈ പറഞ്ഞു, ഓക്കെ പറഞ്ഞു, അഡ്വാൻസ് കൊടുത്തു എന്നല്ലാണ്ട് പിന്നീട് നമുക്ക് ഇങ്ങോട്ട് വരാനോ കാര്യങ്ങൾ നോക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവർ മൂന്നുപേരും തന്നെയാണ് മാക്സിമം എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് നമ്മുടെ kahani ഒരു 3 മാസത്തിൻ്റെ മൂന്നോ നാലോ മാസം മുമ്പാണ് നമ്മളിതൊക്കെ പ്ലാൻ ചെയ്തതും വർക്കൗട്ട് ആക്കാന്നുള്ള ഒരു ഇതൊക്കെ നമ്മൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൽ ഇവർ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യണമെങ്കിൽ എത്രത്തോളം അവർ അതിന് ഇറങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ഇതാ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നാട്ടിലുള്ള കുറച്ച് ആൾക്കാരെയാണ് വിളിച്ചിട്ടുള്ളത്. പിന്നെ ഉസ്താദൊക്കെ ഉണ്ട്. എനിക്ക് അവരുടെ പേരൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ കണ്ടാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ വന്ന അതിലത്തെ ഒരു കുട്ടി എന്നെ കണ്ടത് വേഗം ചാടിട്ടോ. അപ്പം ഞാൻ അവനെ എടുത്തതാണ്. പിന്നെന്താണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എൻ്റെ സന്തോഷം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേട്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, മണ്ണാർക്കാട് ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർ എന്തായാലും വരണം കേട്ടോ, നമ്മുടെ കഹാനിയിലോട്ട് വരണം. റെൻ്റലും ഉണ്ട്, അല്ലാത്ത ബൊട്ടീക്ക് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലാനിൽ ബൊട്ടീക്ക് അത്ര ഉണ്ടായിരുന്നില്ല. പിന്നെ ചോദിക്കുന്നവരൊക്കെ അല്ലെങ്കിൽ കേൾക്കുന്നവരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം, ബൊട്ടീക്കില്ലേ, ഡ്രസ്സുകളൊക്കെ എങ്ങനത്തെയാണ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ വെസ്റ്റേണും നോർമലായിട്ടും പിന്നെ കോട്ടൺ ടൈപ്പും കുറച്ച് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്ന് വെക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ സെയിൽസ് എങ്ങനെയുണ്ട് അതിനനുസരിച്ചിട്ടായിരിക്കും അതൊക്കെ. അങ്ങനെ നമ്മുടെ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ സമയമാവാനായിട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പണിങ്ങിന് മുമ്പേ നമുക്കൊരു സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇതിൽ തന്നെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെയിലാണ്. ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ചുരിദാർ. ഞാൻ കാണിച്ചു തരാം, അത് നെക്സ്റ്റ് വ്ളോഗിലോ ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഞാൻ ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെന്താ, എല്ലാവരോടും നന്നായിട്ട് സംസാരിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആൾക്കാർ വന്നു.
അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞതും ആ ഡ്രസ്സെല്ലാം നമ്മൾ കൊടുത്തു. നമ്മുടെ ഫസ്റ്റ് സെയിലായിരുന്നു. നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ കുറേ നാളത്തിന് ശേഷം എന്താ പറയുക, ഞങ്ങൾ ഒരുമിച്ച് കാണുന്നത് ഇന്നാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരിക്കലും അവൾ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. 8ാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് കൂടെ. കാണുന്നില്ലെങ്കിലും എപ്പോഴും നമ്മൾ ഉണ്ട്, നമ്മുടെ ബെസ്റ്റാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പക്ഷെ കാണാറ് വല്ലപ്പോഴുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി. ഞാൻ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനെ അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നത് ഇവളാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ മണ്ണാർക്കാട് തന്നെയാണ് വീട്. അങ്ങനെ നമ്മൾ സ്വീറ്റൊക്കെ എല്ലാവർക്കും കൊടുത്തു. നോമ്പാണ്, നോമ്പ് തുറന്നിട്ട് കഴിക്കാമല്ലോ എന്നും പറഞ്ഞ് കുട്ടികളൊക്കെ പിന്നെ അപ്പോൾ കഴിച്ചു. കുട്ടികൾക്കൊന്നും നോമ്പുണ്ടായിരുന്നില്ല. പിന്നെ വലിയ ആൾക്കാരുടെയൊക്കെ കയ്യിൽ കൊടുത്തു, നോമ്പ് തുറന്നിട്ട് കഴിക്കാമല്ലോ, നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മധുരം ആ ഒരു രീതിയിൽ. അങ്ങനെ എല്ലാവർക്കും മിഠായി വിതരണമൊക്കെ കഴിഞ്ഞു. വലിയ ആൾക്കാരും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വലിയ ആൾക്കാർ പറഞ്ഞാൽ വലിയപ്പ, മുതിർന്ന ആൾക്കാർ എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും മിഠായി കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെന്താണ്, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും റീൽസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കണം. അതൊക്കെ നോമ്പ് തുറന്നിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഇൻസ്റ്റയിൽ ഞാൻ കുറേ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ വരുന്ന എന്താ പറയുക, ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടെ എല്ലാം അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ. പക്ഷേ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം, മേടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നമ്മുടെ കഹാനിക്കും ഞങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. അങ്ങനെ അവളുടെ മോനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ +1 അവളുടെ മോൻ ഇപ്പോഴും ചെറുതാണ്. കുറച്ച് ഞാനൊക്കെ പറഞ്ഞ ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞില്ലേ, അതിൻ്റെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കോട്ടൻ്റെയൊക്കെ ലെനിൻ ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ കളക്ഷനൊക്കെ കാണിച്ചു. ഞാനും ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ അതെടുത്തു. എനിക്കത് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. എനിക്കിട്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ഞാൻ പറയാന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. അത്രയും സന്തോഷത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും അത്രയും സന്തോഷത്തിലാണ്. ലൈഫിൽ നമ്മൾ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചു പോകുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ്. അതായത് കുക്കിങ്, കുട്ടികളുടെ കാര്യം, ഹസ്ബൻഡിൻ്റെ കാര്യം, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓടി നടക്കും, നമ്മൾ ചെയ്യും. ഇങ്ങനെയൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല കേട്ടോ. സത്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത് ആയിരിക്കും. പിന്നെ നമ്മൾ ഭാവിയിൽ തുടങ്ങുകയാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ്, അതിൻ്റെ അപ്പുറം നമ്മളൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു തല ഞാൻ താഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ അത് പൊക്കുന്നത് ചിലപ്പോൾ വീട്ടിലോ എത്തിയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും നാവ് പൊങ്ങാത്തൊരു പ്രകൃതം, ആരോടും അധികം സംസാരിക്കാത്തത്, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ ഇപ്പോൾ അവൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരുന്നു അവൾ ഇങ്ങനെയൊക്കെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് അവിടെ ഇരുന്ന് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഈ പറഞ്ഞ പോലെ പണ്ടത്തെ ആൾക്കാർ പറയില്ലേ, മിണ്ടാപ്പൂച്ച എന്നൊക്കെ പറയില്ലേ, മിണ്ടാപ്പൂച്ച കലോടക്കും എന്നുള്ളത് ചിലപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇതാ അത് കറക്റ്റായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ അവളിനെ യാത്രയ്ക്ക് അയച്ച് ഇനിയിപ്പോൾ നേരെ ബൊട്ടീക്കിലേക്ക് തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. ഞാനും ഒരു ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ നമ്മൾ അവിടെ ചെറിയൊരു നോമ്പ് തുറ സെറ്റപ്പൊക്കെ ആക്കിട്ടോ. കുറച്ച് ഡേറ്റ്സ്, നാരങ്ങ വെള്ളം, സമൂസ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളവിടെ ഇരിക്കാൻ ഭയങ്കര സൗകര്യമൊന്നുമില്ല, നിന്നിട്ട് തന്നെ നോമ്പൊക്കെ തുറക്കേണ്ടി വന്നു. അങ്ങനെ ഉള്ള ചെയറിലൊക്കെ എല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ നോമ്പൊക്കെ തുറന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും റീൽസൊക്കെ എടുത്ത ശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ കഹാനിയിലോട്ട് വരിക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad.